ഇതൊരു റോസാ ചെടി. നമ്മൾ ടയറിന്റെ ചട്ടി ഉണ്ടല്ലോ. ഓ എന്തുവാ ടയറിന്റെ ചട്ടിയാണ്. ടയർ കട്ട് ചെയ്ത് അണ്ണൻ ചട്ടി ഉണ്ടാക്കും. ഈ കോവിഡിന്റെ സമയത്തൊക്കെ അത് നല്ല സെയിലായിരുന്നു. ഇപ്പം പിന്നെ എല്ലാവരും വീണ്ടും ബിസി ലൈഫ് ആയപ്പോഴത്തേക്ക് ഇപ്പം അങ്ങനെ അത് സെയിലല്ല. അതുകൊണ്ട് ഇപ്പം അധികം ഉണ്ടാക്കാറില്ല. ഇത് ടയറിന്റെ ചട്ടിയാണ്. ഇങ്ങനെ താമര കണക്ക് കട്ട് ചെയ്തിട്ട് എന്താ. അപ്പോൾ അത് കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. അതിനകത്തൊരു റോസ നമ്മൾ വെച്ച് കൊടുത്തായിരുന്നു. അതിപ്പോൾ എന്താ വളർന്നിട്ട് ഇപ്പോൾ അതിഞ്ഞെടുത്തപ്പോൾ ഈ വെയിലുള്ള ഭാഗത്തോട്ട് കൊണ്ടുവച്ചപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല പൂ പിടിക്കുന്നുണ്ട്. ഈ നിൽക്കുന്ന വഴുതന കണ്ടോ, ഇത് ഏതാണ്ട് 2 കൊല്ലത്തിൽ കൂടുതൽ ഇതിന് പ്രായം കാണും. ഇതാണ് അതിൽ വഴുതന പിടിക്കുന്ന വഴുതന ഇങ്ങനത്തെ ആയിരിക്കും. ഇച്ചിരി നല്ല നീളം വയ്ക്കും, നല്ല നീളമുള്ള വഴുതന. പക്ഷെ ഇപ്പോഴും ഇതിൽ കാ പിടിക്കുന്നുണ്ട്. അതുകൊണ്ടൊരു 2 കൊല്ലമായിട്ടുണ്ട്, ഇപ്പോഴും കാ പിടിക്കുന്നു. കോഴിയെ തുറന്നു വിടാൻ പോവുകയാണ്. ഈ ഗേറ്റ് കടന്ന് വരുന്നത്, ഇവിടെ ഈ ഗേറ്റ് വെച്ചേക്കുന്നതിനൊരു കാരണമുണ്ട്. കോഴിയെ തുറന്നു വിടുമ്പോൾ മുമ്പൊക്കെ ഇവരാ കയറി വന്ന് കോഴീനെ ടോട്ടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അത് കാരണം ഗേറ്റ് വെച്ചത്. ഇപ്പം കുഴപ്പമില്ല, തുറന്നു കിടന്നാലും അവർ വരത്തില്ല. കോഴി കൂടല്ല, കോഴി പെരയെന്ന് വേണമെങ്കിൽ പറയാം. ഇത്തിരി വലുതായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കോഴിയും താറാവും ഉണ്ട്. എല്ലാവരും ഇറങ്ങിയാ? ഇറങ്ങി ഇറങ്ങിയ വേഗം വാ. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. ദൈവം പെൺപിള്ളേരെ സോപ്പിട്ട് വിളിക്കുന്നുണ്ട്. അവിടെ എന്തോ ഒരു ചിരി കഷ്ണം തിന്നാൻ കിടന്ന് അതിനെല്ലാരെയും വിളിക്കുവാണ് കിക്ക് കിക്ക് എന്നും പറഞ്ഞ്. ഇവന്റെ പേര് സോന, സോനവല. തലയിൽ കുറച്ച് ഗോൾഡൻ കളർ ഉണ്ടായോണ്ട് സോനവല എന്നാ വിളിക്കുന്നത്. അവന്റെ ബാക്ക്. ഓഹോ, ഗുഡ് മോർണിംഗ്.
അതിന്റെ ബാക്കിരിക്കുന്ന വെള്ളം അവള് നാടനാണ്, ഇപ്പം അടയാണ്. അതിന്റെ തൊട്ടിപ്പുറത്തിരിക്കുന്നതായി ഇവളും നാടനാ. രണ്ടുപേരും അടയായിട്ടിരിക്കുക. ഇവക്ക് നല്ല പ്രായമുള്ളതാ. ഇവള് 3-3.5 വയസ്സുണ്ട്. ഇപ്പോഴും വല്ലപ്പോഴും ഒക്കെ മുട്ട ഇടുന്നുണ്ട് പുള്ളിക്കാരി. ഇത് നമ്മുടെ താറാക്കൂട്ടം. 5-6 പേരേ ഉള്ളു. 4 പെടയും 2 പൂവനും. ഭയങ്കര പേടിയാ, നമ്മൾ അടുത്ത് ചെല്ലുന്നതൊക്കെ ഭയങ്കര പേടിയാ. ഒരു എന്നൊന്നും മുട്ടയില്ല, വല്ലപ്പോഴുമൊക്കെ 2 മുട്ട 3 മുട്ടയൊക്കെ കിട്ടും. രണ്ടുപേര് ലേഡീസ് രണ്ടുപേര് പ്രായമുള്ളവരാ, രണ്ടുപേര് ചെറുപ്പക്കാരാ. പ്രായം ആയ കോഴികളെ താറ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.